വർഷങ്ങളായി മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ AMMAയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന നടനാണ് Edavela Babu. മലയാള സിനിമാ ലോകത്തെ ഇളക്കിമറിച്ച സംഭവങ്ങൾ അരങ്ങേറിയ സമയത്തൊക്കെ തന്നെ നേതൃപാടവത്തോടെ സംഘടനയെ മുന്നിൽ നിന്ന് നയിക്കുവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സംഘടനയുടെ തലപ്പത്തേക്ക് തനിക്ക് പകരം മറ്റൊരാൾ വരണമെന്ന അഭിപ്രായത്തിലാണ് Edavela Babu ഇപ്പോൾ. അമ്മയുടെ സ്ഥാനം ഒഴിയുവാൻ ഒരിക്കൽ സംഘടനയുടെ യോഗത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചതിനെക്കുറിച്ചും Edavela Babu സംസാരിക്കുന്നു. മലയാളത്തിലെ ഒരു ഓൺലൈൻ ചാനൽ മീഡിയയോടാണ് ഇടവേള ബാബുവിന്റെ പ്രതികരണം. സംഘടനയുടെ പ്രശ്നങ്ങൾ വ്യക്തിപരമായ പ്രശ്നങ്ങളായി മാറിയിരിക്കുന്നു. എന്റെ ഓരോ ദിവസവും പ്രശ്നങ്ങളിലാണ് തുടങ്ങുന്നത്. അതിന്റെ പരിമിതികൾ വിട്ടു. സോഷ്യൽ മീഡിയയിലെ മോശം കമന്റുകളും തന്നെ ഏറെ ബാധിച്ചുവെന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അന്ന് സ്ഥാനമൊഴിയുന്നത് പറഞ്ഞത്. അടുത്ത തവണയും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുവാൻ താല്പര്യമില്ല എന്നും Edavela Babu പറയുന്നു. നമ്മളൊരു കസേരയിൽ പിടിച്ചിരിക്കുന്നതായി പൊതുജനത്തിന് ഒരു തോന്നലുണ്ട്. പക്ഷേ സംഘടനയ്ക്കുള്ളിൽ അങ്ങനെയല്ല. കഴിഞ്ഞ 3 തവണകളിലും എനിക്കെതിരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരും മത്സരിച്ചിട്ടില്ല എന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 25 വർഷം സംഘടനാ സ്ഥാനത്ത് ഇരിക്കുന്നു. പുതിയതായി ഒന്നും ചെയ്യാനില്ല. സംഘടനയോട് വിമുഖതയുള്ളതുകൊണ്ടല്ല സ്ഥാനമൊഴിയുവാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നതെന്നും Edavela Babu വ്യക്തമാക്കി. TP Madhavan സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് ഉണ്ടായ ഒരു അനുഭവമാണ് തനിക്ക് ഈ സംഘടനയുടെ തലപ്പത്തെത്തുവാനുള്ള വാശി ഉണ്ടാക്കിയതെന്നും Edavela Babu വ്യക്തമാക്കുന്നുണ്ട്. ആ പ്രായത്തിന്റേതാണ്. സംഘടനയുടെ മൂന്നാമത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗമാണ് തൃശൂരിലെ ഹോട്ടലിലാണ് കൂടിയത്. അന്ന് ഞാൻ അവിചാരിതമായി ആ ഹോട്ടലിൽ ചെന്നു. അന്ന് അവിടെ ചെന്ന് സംസാരിച്ചിരുന്നു. പെട്ടെന്ന് ഹോട്ടൽ ബോയിയെ കൊണ്ട് എണീറ്റ് പോകണം, യോഗം നടക്കുന്ന സ്ഥലമാണ് എന്ന് എന്നോട് പറയിപ്പിച്ചു. പോകുന്ന വഴി ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. എവിടെയോ മനസ്സിലത് കൊണ്ടു. അത് മനസ്സിൽ വലുതായിട്ടുണ്ടാകും. അമ്മയുടെ താക്കോൽ എന്റെ കയ്യിലേക്ക് വരണമെന്ന് എവിടെയോ ആഗ്രഹിച്ചിട്ടുണ്ടാകുമെന്നും Edavela Babu തുറന്നു പറയുന്നു. അതേസമയം തന്നെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് പത്തനാപുരം ഗാന്ധി ഭവനിൽ കഴിയുന്ന മുതിർന്ന നടനും സംഘടനയുടെ ആദ്യകാല ജനറൽ സെക്രട്ടറിയുമായിരുന്ന TP Madhavan സംഘടന സഹായം നൽകുന്നുണ്ടെന്നും Edavela Babu വ്യക്തമാക്കി. ആശുപത്രി ബില്ലുകൾ സംഘടനയിൽ നിന്നാണ് കൊടുക്കുന്നത് എന്നും മാസം അദ്ദേഹത്തിനുള്ള തുക നൽകുന്നുണ്ടെന്നും Edavela Babu പറയുന്നു. അതേസമയം മുൻപ് സംഘടനാ യോഗത്തിന്റെ വേദിയിൽ വെച്ച് Edavela Babu സ്ഥാനമൊഴിയുകയാണ് എന്ന് പറഞ്ഞപ്പോൾ mammootty ഇതേ വേദിയിൽ തന്റെ സംഘാടന പാടവത്തെ പ്രശംസിച്ചുകൊണ്ട് സംസാരിച്ചതിനെക്കുറിച്ചും Edavela Babu ഓർക്കുന്നു. മമ്മൂക്ക പൊതുവേദികളിൽ അങ്ങനെ സംസാരിക്കുന്ന ആളല്ല. മമ്മൂക്കയുടെ മനസ്സിൽ എന്നെക്കുറിച്ചൊരു ധാരണയുണ്ടെന്ന് പ്രകടിപ്പിച്ച സന്ദർഭമായിരുന്നു അത്. പുള്ളി ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഞങ്ങൾ തമ്മിൽ നല്ല കോമ്പോ ആയിരുന്നു. ഒരു കാര്യത്തിന്റെ റിസൾട്ടാണ് മമ്മൂക്ക നോക്കുക. എന്ത് വിഷയം ചോദിച്ചാലും മമ്മൂക്കയ്ക്കറിയാം. ചില സമയത്ത് ഉടക്കുകയും ചെയ്യും. ഒരു ദിവസം നിരന്തരം വെറുതെ ചെറിയ കാര്യങ്ങളിൽ ഉടക്കിയപ്പോൾ എനിക്കിത് പറ്റില്ല, നമ്മൾ തമ്മിൽ ഒത്തുപോകില്ല എന്ന് മമ്മൂക്ക എന്നോട് പറഞ്ഞു. അന്ന് മമ്മൂക്ക പറഞ്ഞ മറുപടിയുണ്ട്, ബാബു, ഞാനങ്ങനെ എല്ലാവരോടും ഉടക്കുന്ന ആളല്ല. എനിക്കിഷ്ടമുള്ളവരോട് വഴക്കടിക്കും. അത് വഴക്കല്ല, എന്റെ രീതിയാണ്. അടുപ്പമില്ലാത്തവരെ ഞാൻ അടുപ്പിക്കാറില്ല എന്നാണ് മമ്മൂക്ക എന്ന് പറഞ്ഞത്. ഇപ്പോൾ മമ്മൂക്ക സംഘടനയുടെ ഔദ്യോഗിക സ്ഥാനത്തില്ല എങ്കിലും അദ്ദേഹവുമായി ചർച്ചകൾ നടത്താറുണ്ടെന്നും Edavela Babu വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.